പ്രിയപ്പെട്ട കൂട്ടുകാരെ, റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Ambikasuthan മങ്ങാടിൻ്റെ അല്ലോഹലൻ എന്ന നോവലിൻ്റെ ആദ്യ ഭാഗത്ത് നിന്ന് കുറച്ച് ആണ് വായിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് സ്വാഗതം. അല്ലോഹലൻ. അല്ലോഹലൻ അറിയില്ല, അവിശ്വസനീയമായ ഒരു സംഭവത്തിലേക്കാണ് ഏതാനും നിമിഷങ്ങൾക്കകം താൻ കയറി ചെല്ലാൻ പോകുന്നതെന്ന് അല്ലോഹലൻ അറിയില്ല. കണ്ണിന് ആനന്ദം നൽകുന്ന കാഴ്ചകൾ കണ്ടും കാതിന് ഇമ്പം നൽകുന്ന കിളിയൊച്ചകൾ കേട്ടും ലാഘവത്തോടെ അല്ലോഹലൻ നീങ്ങുകയാണ്. കുതിരക്കുളമ്പടി കേട്ട് ഒറ്റയടിപ്പാതയുടെ ഇരുവശത്തുമുണ്ടായിരുന്ന ചെമ്പോത്തുകളും മുയലുകളും കീരികളും കാട്ടുപന്നികളുമൊക്കെ ആശ്ചര്യത്തോടെ തലപൊന്തിച്ച് ആ യാത്ര നോക്കി നിന്നു. കുറ്റിക്കാടുകളും വള്ളിച്ചെടികളും നാനാജാതി കാട്ടുമരങ്ങളും അല്ലോഹലനെ വണങ്ങുന്നത് പോലെ മുട്ടിയുരുമി അനക്കമറ്റ് നിന്നു. കരിമ്പച്ചയായ കാഞ്ഞിരമരങ്ങൾ കാവലാളുകളെ പോലെ തലയെടുപ്പോടെ നിരന്നു നിന്നു. ദൂരെ മലമുകളിലെ കൊടുങ്കാടുകളിൽ നിന്നും കരിമേഘങ്ങളായി ഇരുട്ട് പതുക്കെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഒറ്റയടിപ്പാതയിൽ നീളത്തിൽ മഞ്ഞച്ചേല വിരിച്ച വിധം പോക്കുവെയിൽ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. വലിയൊരു മഞ്ഞസർപ്പം ധൃതിയില്ലാതെ വഴി മുറിച്ച് കടക്കുന്നത് കണ്ട് അല്ലോഹലൻ കടിഞ്ഞാൺ വലിച്ച് കുതിരയുടെ വേഗം കുറച്ചു. സ്വർണ്ണ നിറമുള്ള നാഗം. കുതിര നിന്നു. വഴി കടന്നപ്പോൾ പത്തി വിരിച്ച് ഉയർന്നു നിന്ന് കുതിരയെയും അല്ലോഹലനെയും സർപ്പം കൃതജ്ഞതയോടെ വീക്ഷിച്ചു. അല്ലോഹലന്റെ ചുണ്ടിലൊരു പുഞ്ചിരിയുടെ വിളക്ക് തെളിഞ്ഞു. പെട്ടെന്ന് ഒരു സ്ത്രീയുടെ നിലവിളിച്ചീളുകാറ്റിലൂടെ പാഞ്ഞു വന്നു. ശബ്ദം കേട്ട ദിക്കിലേക്ക് അല്ലോഹലൻ ചെവികൾ കൂർപ്പിച്ചു. ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന ഒച്ചയും കേൾക്കാം. വീണ്ടും സ്ത്രീ ശബ്ദം. ഇത്തവണ നിലവിളിയല്ല, ആക്രോശമാണ്. അല്ലോഹലൻ ജാഗരൂകനായി. അരികിൽ എന്തോ സംഭവിക്കുന്നുണ്ട്. ആരാണ് കാടിന്റെ വിജനതയിൽ ഏറ്റുമുട്ടുന്നത്? അതും ഈ അന്തിനേരത്ത്? ഉറയിൽ നിന്നൂരിയ വാളേന്തി അല്ലോഹലൻ ശബ്ദം കേട്ട ദിക്കിലേക്ക് കുതിരയെ നയിച്ചു. അല്ലോഹലന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആയുധങ്ങളേന്തിയ മൂന്ന് നായർ പടയാളികളുമായി കരിവീട്ടി നിറമുള്ളൊരു പെണ്ണ് ഏറ്റുമുട്ടുകയാണ്. യുവതിയുടെ കയ്യിലാണെങ്കിൽ കനത്തൊരു മരത്തണ്ടേയുള്ളൂ. കാരത്തണ്ടോ കാഞ്ഞിരത്തണ്ടോ ആണ്. ചടുലമായ ചുവടുകളോടെ അവർ മൂന്നാളുടെയും വാളുകളിൽ നിന്നും വിദഗ്ധമായി ഒഴിഞ്ഞുമാറുന്നത് അല്ലോഹലൻ വിസ്മയത്തോടെ കണ്ടുനിന്നു. കറുത്തിരുണ്ടവളെങ്കിലും ആകാരസൗഷ്ഠവമുള്ള പെണ്ണ് മാന്തോലുകൊണ്ട് അരക്കെട്ട് മാത്രം മറച്ചിരുന്നു. അവളുടെ കുത്തുമുലകളും യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങിയ പോലെ ആഞ്ഞു നിന്നു. പന്തലിച്ചൊരു ഉങ്ങുമരത്തിന് മറഞ്ഞു നിന്ന് കൗതുകത്തോടെ അല്ലോഹലൻ യുദ്ധക്കളത്തിലേക്ക് കണ്ണിമ പൂട്ടാതെ നോക്കി. കാഞ്ഞിരത്തണ്ടിൻ്റെ അടിയേറ്റ് ഒരുത്തൻ്റെ വാൾ തെറിച്ചുപോയി. അടുത്ത നിമിഷം അവൻ്റെ തലയുടെ പിന്നിൽ കനത്ത അടി വീണു. നിലവിളിയോടെ അവൻ നിലം പതിച്ചു. അന്നേരം രണ്ടാണുങ്ങളും പിന്നിലൂടെ അവളെ ലാക്കാക്കി നീങ്ങി. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ പേടിക്കരച്ചിൽ പൊങ്ങി.
അല്ലോഹലൻ കണ്ടു. 10ഓ 12ഓ ആണ്ട് തികഞ്ഞൊരു പെൺകിടാവ് കുറ്റിക്കാടിനു പിന്നിൽ പതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവളാണ് നിലവിളിച്ചത്. യുവതി പെട്ടെന്ന് തിരിഞ്ഞ് രണ്ടാമനെതിരെ മരത്തണ്ട് ഉയർത്തിപ്പിടിച്ച് ആക്രോശത്തിലേക്കുയർന്നു. പക്ഷേ മൂന്നാമന്റെ നാഭിക്ക് താഴെ അവൾ ആഞ്ഞു ചവിട്ടി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ മൂന്നാമൻ പൊട്ടിയ മുരിക്കുപോലെ നിലംപതിച്ചു. അന്താളിച്ചു പോയ രണ്ടാമന്റെ മൂർധാവിൽ അപ്പോഴേക്കും മൂക്കനടി വീണിരുന്നു. അല്ലോഹലൻ അത്ഭുതം കൂറി. ആരാണിവൾ? തന്റെ അള്ളടം മുക്കാതം ദേശത്തിൽ ഇങ്ങനെയൊരു ധീരവനിതയോ? ഉടൽ കണ്ടാലറിയാം ഏതോ അടിയാളത്തിയാണെന്ന്. തീണ്ടാപ്പാടകലം സൂക്ഷിക്കേണ്ടവളാണ്. ആരാണിവൾക്ക് അഭ്യാസമുറകൾ പഠിപ്പിച്ചു കൊടുത്തത്? ആയുധധാരികളായ 3 അഭ്യാസികളെ മരത്തൊണ്ടുകൊണ്ട് ഒറ്റയ്ക്ക് വീഴ്ത്തിയ ഇവൾ നിസ്സാരക്കാരിയല്ല. ഇങ്ങനെയൊരു പെണ്ണിനെക്കുറിച്ച് ആരും തന്നോട് ഇതുവരെ ഒന്നും ചൊല്ലിക്കേൾപ്പിച്ചിട്ടില്ലല്ലോ. മരമറവിൽ നിന്നും അല്ലോഹലൻ മുന്നിലെ തുറസിലേക്ക് നീങ്ങി. കുതിരപ്പുറത്ത് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അല്ലോഹലനെ കണ്ടപ്പോൾ അവൾ പതറി. കണ്ണുകൾ തുറിച്ചു, ഉടൽ വിറച്ചു. വഴുക്കുന്ന മുസുമീൻ പോലെ കയ്യിൽ നിന്നും കാഞ്ഞിരത്തണ്ട് ഊർന്ന് നിലം പതിച്ചു. കുറ്റിക്കാടിന് പിന്നിൽ നിന്ന് നഗ്നയായ പെൺകുട്ടി ഓടിവന്ന് യുവതിയുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചു. ആ കിടാവും ഭയത്തോടെ അല്ലോഹലനെ തുറിച്ചു നോക്കി. യുവതി വിറച്ച് വിറച്ച് മണ്ണിൽ മുട്ടുകുത്തി. അവൾക്കറിയാം തിരുമുമ്പിൽ നിൽക്കാൻ അർഹതയില്ലാത്തവളാണ്. ഒരു വിളിപ്പാടകലെ ഓടി ഒളിക്കേണ്ടവളാണ്. കൈകൂപ്പി തൊണ്ടയിടറി അവൾ ഉരിയാടി. ഒടയോറ് മാപ്പാക്കണം, കാലും ഉടലും വിറച്ചിട്ട് എനക്ക് ഓടാൻ പറ്റുന്നില്ല. അല്ലോഹലൻ കുതിരപ്പുറത്തു നിന്നും ചാടിയിറങ്ങി. കയ്യിലെ നീണ്ട വാൾ അന്തിച്ചോപ്പിൽ വെട്ടിത്തിളങ്ങി. ഗൗരവത്തോടെ ആരാഞ്ഞു. അതിയാൽ ദേശത്തിന്റെ പടയാളികളാണിവർ. എന്തിനാണിവരെ നിലംപരിശാക്കിയത്? കരയുന്ന കൂറ്റിൽ യുവതി അപേക്ഷിച്ചു. നാങ്കളോട് മാപ്പാക്കണോ ഒടയോറേ. ഊരിലുള്ള കിടാത്തിയോൾക്ക് ചാളേന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല ഒടയോറേ. തേന എടുക്കാനോ കായകനി പറിക്കാനോ പുറത്തിറങ്ങിയാൽ ഇപ്പ്യ പിടിച്ചോണ്ട് പോയി മാനമെടുത്തിട്ട് കൊന്നു കാട്ടിലേറി. പൊലയപ്പങ്കിടാങ്ങളെ കാണുമ്പോൾ ഈറ്റോൾക്ക് തീണ്ടലും തൊടിയിലും ഇല്ല. 2 നാൾ മുമ്പാണ് ചോമാറുവിൻ്റെ 10 ആണ്ട് തികയാത്തൊരു കിടാവിനെ കൊണ്ടുപോയി ഇപ്പ്യ കൊന്നെറിഞ്ഞത്. 4 നിമിഷം ആലോചനയിലാണ്ട ശേഷം അല്ലോഹലൻ കൽപ്പിച്ചു. അള്ളടം മുക്കാതത്തിൽ ഇനി ഒരിക്കലും ഇക്കണക്ക് കുടുമ ഉണ്ടാവില്ല. ഞാൻ ഉറപ്പു തരുന്നു. നീ എണീക്ക്. ആശ്വാസത്തോടെ അവൾ എണീറ്റു. നാടിൻ്റെ 3 പടയാളികളെയാണ് അടിച്ചു വീഴ്ത്തിയത്. തല തെറിക്കുമെന്ന് ഉറപ്പിച്ചതാണ്. അപ്പോഴാണ് ചെരുപ്പാടിയിൽ വാൾ കുത്തിപ്പിടിച്ച് അല്ലോഹലൻ ചോദിച്ചു, നിന്റെ പേരെന്ത്? ഒരു മേരാളൻ ആദ്യമായിട്ട് പേര് ചോദിക്കുകയാണ്. അഭിമാനത്തോടെ തല ഉയർത്തി ചീമ്പ്ളു.
നീ ഏത് ഊരിലേത്? കണ്ടോപ്പാറ. തീണ്ടൽ ഭയമില്ലാതെ അല്ലോഹലൻ നാല് ചുവടുകൾ മുന്നോട്ട് വെച്ചു. കയ്യിലിരുന്ന വാൾ നീട്ടി. ചീമ്പിളുവിന്റെ കണ്ണു തുറിച്ചു. വാങ്ങിക്ക്. അല്ലോഹലന്റെ ആജ്ഞയാണ്. അവൾ കൈനീട്ടി വാങ്ങിച്ചു. കോമരത്തിന്റെ ചുരിക പോലെ അവളുടെ കയ്യിലെ വാൾ വിറച്ചു. നിന്റെ കയ്യിലിനി മരത്തണ്ട് വേണ്ട. ഊരിലെ പെണ്ണിന് മേലന്യായമായി ഏത് ആണൊരുത്തൻ കൈവച്ചാലും അപ്പ വെട്ടിയേക്കണം തല. മനസ്സിലായോ? ചീമ്പിളു വിസ്മയത്തോടെ തലകുലുക്കി. പേടിച്ചരണ്ടു നിന്ന പെൺകുട്ടിയെ അല്ലോഹലൻ മാടി വിളിച്ചു. എന്താണ് കിടാവിന്റെ പേര്? അങ്കലാപ്പോടെ പെൺകുട്ടി മിണ്ടി. വിരുന്തി. അല്ലോഹലന്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ആ പുഞ്ചിരി മായ്ക്കാതെ അയാൾ കുതിരപ്പുറത്തേറി വെള്ളക്കുതിരയുടെ കുഞ്ചിരോമങ്ങളിൽ പിടിച്ച് പറഞ്ഞു. ഈ കിടാവിനെയും കൂട്ടിക്കോ. നാളെ നേരം വെളുത്തു കഴിഞ്ഞാൽ നീ കൂലോത്തയ്ക്ക് വരണം. ആശങ്കയോടെ ചീമ്പിളു കൈകൂപ്പി. നാങ്കൾക്ക് മാപ്പാക്കണോടയോറേ, തെറ്റായിപ്പോയിനെങ്കിൽ. ഈ പെൺകിടാവിന്റെ കരച്ചിൽ കണ്ടിട്ടാന്ന്. ശിക്ഷിക്കാനല്ല നിന്നെ കൂലോത്തേക്ക് വിളിച്ചത്. അയ്യോ, നാങ്കൾക്ക് കൂലോത്ത മുറ്റത്തേക്ക് കയറി വന്നൂടല്ലോ. മുറ്റത്തേക്കല്ല, സഭയിലേക്ക് തന്നെ കയറി വരണം നാളെ. സഭ കൂടുന്നുണ്ട് കാലത്ത്. ദൂരെ നിന്ന് ഭയത്തോടെ നോക്കിക്കണ്ട കൂലോത്തിലേക്കാണ് കയറി ചെല്ലേണ്ടത്. ഓർത്തപ്പോൾ തന്നെ ചീമ്പിളു അടിമുടി വിറച്ചു. അല്ലോഹലൻ പുഞ്ചിരിച്ചു. മൂന്നാണുങ്ങളെ ഒറ്റയ്ക്ക് വീഴ്ത്തിയ നിനക്ക് പരിഭ്രമം ഒട്ടും ചേരുന്നില്ല. നെഞ്ചിൽ തൊട്ട് അവൾ പറഞ്ഞു. ഇഴിന്തോളാണ് ഞാൻ ഒടയാറെ. തമ്പുരാന്റെ മുമ്പിലേ നിൽക്കാൻ പാങ്ങില്ലാത്ത താണ ജാതിക്കാരിയാണ്. ഈ മരങ്ങളായ മരങ്ങളെയെല്ലാം നോക്കൂ. ജാതി ജാതിയായിട്ടും മുട്ടിമുട്ടിയല്ലേ നിൽക്കുന്നത്. മനുഷ്യർക്കും അങ്ങനെയൊരു കാലം വരും ചീമ്പിളു. ചീമ്പിളു എന്ന തന്റെ പേര് അല്ലോഹലൻ ഉച്ചരിച്ച ശേഷം പിന്നെ ഒന്നും അവൾ കേട്ടില്ല. സ്വബോധമുണർന്നു നോക്കുമ്പോൾ അവൾ കാണുന്നത് മരങ്ങൾക്കിടയിലൂടെ മിന്നൽ പോലെ മറയുന്ന അല്ലോഹലനെ. വിരുന്തി അവളെ കുലുക്കി വിളിച്ചു. ആരാതളേമേ? കഴിഞ്ഞതെല്ലാം ഒരു കിനാവാണെന്ന് വീണ്ടും ചീമ്പിളുവിന് തോന്നി. ഊരിലെ ചാളകളിൽ ഒരാളും പറഞ്ഞാലിത് വിശ്വസിക്കില്ല. അവൾ കയ്യിലെ രാജമുദ്രയുള്ള ഭാരിച്ച വാളിലേക്ക് നോക്കി. ഇതാ, ഇത് സത്യമാണ് ഈ വാൾ. വിരുന്തി വീണ്ടും ചോദിച്ചു. ആരാ എളേമേ? ചീമ്പിളു പെൺകിടാവിന്റെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കി ഉരിയാടി. അല്ലോഹലൻ. ആര്? ഈ നാടിന്റെ പൊന്നു തമ്പുരാൻ. അതിയാലിനെയും അള്ളടം മുക്കാദത്തെയും കാത്തരുളുന്ന അല്ലോഹലൻ തമ്പുരാൻ. ചീമ്പിളു. അല്ലോഹലന്റെ അതിയാൽ കോവിലകം. ചെങ്കല്ലിൽ പടുത്ത രണ്ടു നില നെടുമ്പുര. മെടഞ്ഞോല പാകിയതിനു മീതെ ചെമ്മുളി തേഞ്ഞ് കമനീയമാക്കിയ മേൽക്കൂര.
മൂന്നു ചുറ്റിലും ഒറ്റ നിലപ്പുരകൾ. നെടുമ്പുരയുടെ മുറ്റത്ത് തിരുസഭ കൂടുന്ന വിശാലമായ പനയോലപ്പന്തൽ. ചാണകവും കരിയും വെള്ളിലത്താളിയും കൂട്ടിക്കുഴച്ച് തേച്ച് മനോഹരമാക്കിയ കറുത്തു തിളങ്ങുന്ന നിലം. ഈന്തിൻ കൈകൾ കൊണ്ടും കുലവാഴകൾ കൊണ്ടും അലങ്കരിച്ച പ്രവേശന കവാടങ്ങൾ. അർദ്ധവൃത്താകൃതിയിൽ സജ്ജമാക്കിയ 15ഓളം ഇരിപ്പിടങ്ങൾ. ഒത്ത നടുവിലാണ് ചുവന്ന പട്ടു പുതപ്പിച്ച അല്ലോഹലന്റെ സിംഹാസനം. സഭ തുടങ്ങാറായതിന്റെ സൂചനയായി നടുവകത്തു നിന്നും മൂന്നാഴി പെണ്ണുങ്ങൾ ഭവ്യതയോടെ നിറപറയും നിലവിളക്കും അവിലും മലരും ചെത്തിയ കരിക്കും കൊണ്ടുവന്ന് സിംഹാസനത്തിന് മുന്നിലായി മുതിർച്ച വെച്ചു. പടിഞ്ഞാറ്റയിൽ നിന്നും കൊളുത്തിയ ചങ്ങലവട്ട വിളക്കുമായി പടികൾ ഇറങ്ങി വന്ന് അല്ലോഹലന്റെ അമ്മ നിലവിളക്ക് കത്തിച്ചു. തിരികളഞ്ചും തെളിഞ്ഞപ്പോഴേക്കും അല്ലോഹലൻ സഭാവേഷത്തിൽ ഇറങ്ങി വന്നു. കാതിലണിഞ്ഞ കടുക്കനുകളും നെഞ്ചിൽ പറ്റി നിന്ന പൊന്നുകെട്ടിയ മുത്തുമാലകളും ഉദയവെളിച്ചത്തിൽ മിന്നിത്തിളങ്ങി. ആ വരവ് കണ്ട് പന്തലിൽ ഉപവിഷ്ടരായിരുന്ന അല്ലോഹലന്റെ പ്രധാനമന്ത്രിയും സൈന്യാധിപനുമായ കോമച്ചനും 12 പടത്തലവന്മാരും നിലത്ത് മന്ദിരിപ്പായിൽ ചമ്രം പടിഞ്ഞിരുന്നു. രായരോൻ പെരുങ്കണീശനും ഭവ്യതയോടെ എഴുന്നേറ്റ് കൈകൾ കൂപ്പി പ്രത്യഭിവാദം ചെയ്ത് അല്ലോഹലൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായപ്പോൾ മറ്റുള്ളവരും ആസനസ്ഥരായി. ഏറ്റവും ഒടുവിലാണ് രായരോൻ ഇരുന്നത്. തിരുപ്പന്തലിൽ വ്യാപിച്ച നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് കൂടിയിരുന്ന എല്ലാവരെയും കൺകണ്ട് ഗാംഭീര്യം തുളുമ്പുന്ന ഒച്ചയിൽ അല്ലോഹലൻ ഇങ്ങനെ ഉരിയാടി: പ്രിയമേറിയ സഭാവാസികളെ, മുന്നറിയിപ്പില്ലാതെ ഇന്ന് പെട്ടെന്ന് സഭ വിളിച്ചു കൂട്ടിയതിനും കൂലോത്ത ജന്മക്കാരായ പെരുങ്കണിശൻ രായരോനെ വിളിച്ചു വരുത്തിയതിനും തക്കതായ കാരണമുണ്ട്. കോലത്തിരിമന്നൻ കൊടുത്തയച്ച പ്രധാനപ്പെട്ട ഒരു ചെമ്പോലത്തരവ് ഇന്നലെ അന്തിനേരത്താണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. നമുക്ക് മാത്രമായി അതിൽ തീരുമാനമെടുക്കാനാവില്ല. അള്ളടമുക്കാദത്തിലെ 8 പ്രഭുക്കളും ഒന്നിച്ചിരുന്ന് തീരുമാനിച്ച് മറുകുറി കൊടുക്കേണ്ട വിഷയമാണ്. അങ്ങനെ ഒന്നിച്ചിരിക്കാൻ ഉചിതമായ ഒരു മുഹൂർത്തം കണിശൻ കുറിക്കണം. ഒന്നിച്ചിരിക്കുമ്പോൾ അതിയാൽ ദേശത്തിന്റെ നിലപാട് എന്തായിരിക്കണമെന്നും നാം ഇപ്പോൾ ചിന്ത ചെയ്യണം. പിന്നെ വിശേഷപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഞാനത് വഴിയെ പറയാം. പടത്തലവന്മാർ ഒന്നിച്ചു തലയാട്ടി. കോലത്തിരി രാജാവിന്റെ സാമന്തന്മാരാണ് അള്ളടമുക്കാദം ഭരിക്കുന്ന എട്ടുകുടക്കീഴിൽ പ്രഭുക്കന്മാർ എന്ന വീരപുരുഷന്മാർ. കണിക്കൂലോത്തെയും പെരട്ടൂർ കൂലോത്തെയും മാലാംകൂലോത്തെയും ഉദിനൂർ കൂലോത്തെയും വയമ്പ് കൂലോത്തെയും കിഴക്ക് കൂലോത്തെയും അരൈ കൂലോത്തെയും 7 പ്രഭുക്കൾക്കൊപ്പം അതിയാൻ കൂലോത്തെ അല്ലോഹലനും ചേർന്നാൽ 8 കുടക്കീഴിൽ പ്രഭുക്കളായി. മെരുങ്ങാത്ത കുതിരകൾ പോലെ ഇടയ്ക്കിടെ ഇടയുന്ന ഈ സാമന്തന്മാർ കോലത്തിരിക്ക് എന്നും തലവേദന സൃഷ്ടിച്ചു. കോലത്ത് രാജന്റെ കൽപ്പനകൾക്കെല്ലാം കണ്ണടച്ച് തലയാട്ടുവാൻ 8 പ്രഭുക്കൾ തയ്യാറായിരുന്നില്ല.
ഗുണദോഷങ്ങൾ ചിന്തിച്ച് നല്ലത് നടപ്പിലാക്കാനും തീയത് തിരസ്കരിക്കാനും പ്രഭുക്കൾ ധൈര്യപ്പെട്ടു. അവരുടെ തലപ്പത്ത് അല്ലോഹലനായിരുന്നു. അല്ലോഹലന്റെ വാക്കിന് മറുവാക്കുണ്ടായിരുന്നില്ല. അല്ലോഹലന്റെ അദൃശ്യതയും നൈപുണിയും ബുദ്ധികൂർമ്മതയും ചങ്കൂറ്റവും ഏഴുപേരെയും അല്ലോഹലന്റെ കുടക്കീഴിലാക്കി. കോമച്ചന്റെ ഇംഗിതമെന്താണ്? അല്ലോഹലന്റെ ശബ്ദമുയർന്നു. കോമച്ചൻ പ്രതിവചിച്ചു. അങ്ങനെയാവട്ടെ തമ്പുരാൻ. 8 പ്രഭുക്കളും ഒന്നിച്ചിരുന്നു വേണം മറുകുറി തയ്യാറാക്കാൻ. അതിന് മുമ്പ് നമുക്ക് ഗുണദോഷങ്ങൾ പരിശോധിക്കാം. 12 പടത്തലവന്മാരും അത് ശരിവെച്ചു. നാരന്തട്ട, പനയന്തട്ട, തുളിച്ചേരി, ചെരക്കര, കാട്ടൂര്, പാലക്കീല്, അടിയൊടി, അപ്ലേത്ത്, കുഞ്ഞങ്ങാടൻ തുടങ്ങിയ അതിയാൻ ദേശത്തിലെ പേർപെറ്റ നായർ തറവാടുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വീരപുരുഷന്മാരാണ് നിരന്നിരിക്കുന്ന പടനായകർ. ഒരേ മട്ടിൽ കുടുമ വെച്ച് സ്വർണ്ണക്കടുക്കനിട്ട് മുട്ടുമറയുന്ന മുണ്ടുടുത്ത് ചുമലിൽ വേഷ്ടിയിട്ട് നെറ്റിയിലും നെഞ്ചിലും നിറയെ ഭസ്മം വാരിത്തേച്ച 12 പടവീരന്മാർ. കോമച്ചനും ഈ പടവീരന്മാരുമാണ് അല്ലോഹല സൈന്യത്തിന്റെ നട്ടെല്ല്. വള്ളുവക്കോനാതിരിയുടെ ചാവേറുകളെപ്പോലെ കൊല്ലിനും കൊലയ്ക്കും ആർത്തി പൂണ്ട ജന്മങ്ങൾ, ചോര കണ്ട് കൊതിമാറാത്തവർ. പടവീരന്മാർ ഓരോരുത്തർക്കും അതത് തറവാട്ടിലെ വിദഗ്ധ പരിശീലനം നേടിയ നായർ പടയാളികളുടെ കൂട്ടമുണ്ട്. നേരിട്ട് ഏറ്റുമുട്ടിയാൽ സാമന്തനായ അല്ലോഹലനെ പരാജയപ്പെടുത്താനാവില്ലെന്ന് കോലത്തിരിക്കറിയാം. അതുകൊണ്ടാണ് അനിഷ്ടമുണ്ടായപ്പോഴൊക്കെ നേരിട്ട് ഏറ്റുമുട്ടാതിരുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അല്ലോഹലൻ പടത്തലവന്മാരെ വീക്ഷിച്ചു. മടിയിൽ ഉടവാൾ കടത്തിവെച്ച് ഉക്കാരനച്ഛനും കമ്മാരനച്ഛനും മാലിങ്കുച്ചനും കൃഷ്ണനച്ഛനും ചെറുരാമനച്ഛനും ഉണ്ണിക്കോനച്ഛനും തേവനച്ഛനും ഗോവിന്ദനച്ഛനും മോനച്ഛനും ഉദിയനച്ഛനും ബാലനച്ഛനും തമ്പുരാന്റെ ഉശിരാർന്ന നോട്ടത്തെ വിനയത്തോടെ ഏറ്റുവാങ്ങി. നോട്ടം പെരുങ്കണിശനിലേക്ക് താഴ്ത്തി അല്ലോഹലൻ ഉത്കണ്ഠപ്പെട്ടു. എന്താ കണിച്ചരേ ഒരു അമാന്തം? അമാന്തമില്ല പ്രഭോ, ഇത് കണ്ടില്ലേ ഗ്രഹനില? കാളരാത്രിയമ്മ നല്ല പ്രീതിപ്പാടിലാണ്. എന്നാ ഗുളികന്റെ നോട്ടം. അന്നേരം അല്ലോഹലന്റെ അംഗരക്ഷകരിൽ പ്രധാനിയായ ചിരുകണ്ഠൻ ധൃതിയിൽ സഭയിലേക്ക് പ്രവേശിച്ചു. പെരുങ്കണിശനെ വിട്ട് എല്ലാവരുടെയും ശ്രദ്ധ ചിരുകണ്ഠനിലായി. ചുറ്റും നിശബ്ദത പരന്നു. അസ്വസ്ഥതയോടെ അല്ലോഹലൻ മുഖമുയർത്തി. ചിരുകണ്ഠൻ വണങ്ങി നിന്ന് പറഞ്ഞു. തമ്പുരാനെ, ഒരു പോലയിപ്പെണ്ണ് പടിക്ക് പുറത്ത് കലമ്പ് കൂട്ടുന്നു. മന്നനെ മുഖം കാണിക്കണമെന്ന് കാവൽക്കാർ ഓളെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കോമച്ചന്റെ മുരൾച്ച പൊങ്ങി. പോലച്ചിപ്പെണ്ണോ? ആ, സഭയിലേക്ക് കയറി വരാനോ?
കോമച്ചന്റെ മുഖത്ത് ഉദിച്ച പരിഹാസച്ചിരി പടത്തലവന്മാരിലേക്കും വ്യാപിച്ചു. എന്നാൽ അല്ലോഹലൻ ഗൗരവം വിടാതെ ആജ്ഞാപിച്ചു, ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിവരൂ. ചിരുകണ്ഠന്റെ മുഖം വിളറി. അയാൾ വിമ്മിട്ടത്തോടെ പടത്തലവന്മാരെ നോക്കി. കോമച്ചൻ അല്പം സൗമ്യനായി പറഞ്ഞു, പ്രഭോ, പൊലയരെയോ പറയരെയോ മറ്റോ ഇഴിന്തോരെയോ ഒന്നും കൂലോത്ത തിരുസഭയിലേക്ക് ഇതുവരെ കയറ്റിയിട്ടില്ല. കാലാകാലങ്ങളായുള്ള ആചാരത്തിൽ നമ്മളായിട്ട് ഭംഗം വരുത്തണ. അല്ലോഹലൻ വഴങ്ങിയില്ല. ആ പെണ്ണ് കയറി വരട്ടെ. ആകാശം ഇടിഞ്ഞു വീഴുന്നെങ്കിൽ ഇടിഞ്ഞു വീഴട്ടെ. മുമ്പ് തീയനായ ചിരുകണ്ഠനെ സഭയിൽ കയറ്റിയപ്പോഴുണ്ടായിരുന്നല്ലോ ഇതേ അങ്കലാപ്പ്, ഇല്ലേ? എന്നിട്ടൊന്നും ഇടിഞ്ഞു വീണില്ലല്ലോ. ആ പെണ്ണിന് പറയാനുള്ളത് നാട് ഭരിക്കുന്ന നമ്മൾ കേൾക്കണം. പോലേരും മനുഷ്യജാതിയല്ലേ? പടത്തലവന്മാർ നിശബ്ദരായി. ഉള്ളിൽ വലിയ അതൃപ്തി കുമിഞ്ഞെങ്കിലും ആർക്കും നാവ് പൊന്തിയില്ല. എന്തു പറയാനാണ് പൊലച്ചിപ്പെണ്ണ് സഭയിലേക്ക് കയറി വരുന്നത് എന്ന ഉത്കണ്ഠയോടെ അവർ കവാടത്തിലേക്ക് കണ്ണു നട്ടിരിപ്പായി. ചിരുകണ്ഠന്റെ പിന്നിലായി ചീമ്പിളു സഭയിലേക്ക് പ്രവേശിച്ചു. മുഷിഞ്ഞതെങ്കിലും അരയിലൊരു തോർത്തുമുണ്ട് ചുറ്റിയിരുന്നു. കുണ്ടാച്ചി പോലെ കറുത്തൊരു കഷ്ണം തുണി കൊണ്ട് മാറിടം മറച്ചിട്ടുണ്ട്. അവളുടെ നിഴൽ പറ്റി വിരുന്തിയും. അരയിലൊരു കോണകം മാത്രം. സഭാകമ്പം ഒട്ടുമില്ലാതെ തലയെടുപ്പോടെയുള്ള ചീമ്പിളുവിന്റെ വരവ് കണ്ടപ്പോൾ പടത്തലവന്മാരുടെ കണ്ണുകളിൽ വെറുപ്പ് തിളച്ചു. അവർ പിറുപിറുത്തു, ധിക്കാരി പെണ്ണാണിവൾ. കണ്ടില്ലേ, മഞ്ചട്ടിക്ക് പകരം അരയിൽ തുണി ചുറ്റിയിരിക്കുന്നു. മുല മറയ്ക്കാൻ ഇവൾക്ക് ആരാണ് അധികാരം നൽകിയത്? കഴുത്തിൽ കല്ലുമാല, പോരാഞ്ഞിട്ട് തലമുടിക്കെട്ടിൽ വിരിഞ്ഞൊരു ചെമ്പരത്തിയും. പടത്തലവന്മാർ പല്ല് ഞെരിച്ചു. പെരുത്തുവന്ന നാവടക്കി. അല്ലോഹലനില്ലെങ്കിൽ അവളുടെ തല തെറിക്കേണ്ട നേരം കഴിഞ്ഞു. കഴിയുന്നത്ര ആത്മസംയമനം പാലിച്ച് കോമച്ചൻ കൂറ്റെടുത്തു. ധിക്കാരി പെണ്ണേ, നിനക്ക് എങ്ങനെ ഈ തിരുസഭയിലേക്ക് കയറി വരാൻ ധൈര്യം കിട്ടി? എന്താടി നിന്റെ പരാതി? ഓർക്കാപ്പുറത്തുള്ള ശാസന കേട്ട് ചീമ്പിളു പരിഭ്രമിച്ചു. അവൾ മാറി മാറി അല്ലോഹലനെയും കോമച്ചനെയും നോക്കി. കോമച്ചന് നേരെ അല്ലോഹലൻ വലം കൈപ്പത്തി വിരിച്ചു. പരാതി ഓൾക്കല്ല, എനിക്കാന്ന്. കുശുകുശുക്കലുകൾ നിന്നു. സഭ നിശബ്ദമായി. നാട് വാഴുന്ന അല്ലോഹലന് പരാതിയോ? അത്ഭുതത്തോടെ പടത്തലവന്മാർ പരസ്പരം മിഴിച്ചു നോക്കി. അല്ലോഹലന്റെ ശബ്ദമുയർന്നു. നിന്റെ പേര് പറയൂ. ചീമ്പിളു പേരു പറഞ്ഞു പതുക്കെ. ഉറക്കെ പറ, എല്ലാരും കേക്കട്ടെ. അവൾ ഉറക്കെ പറഞ്ഞു, ചീമ്പിളു. കണ്ണ് ചുറ്റും കണ്ണോടിച്ച ശേഷം അല്ലോഹലൻ തുടങ്ങി. ഞാൻ ഇന്നലെ അന്തി നേരത്തൊരത്ഭുത കാഴ്ച കണ്ടു. കണ്ടപ്പുറ ഊരിനടുത്തുള്ള കാരിക്കുന്നിന്റെ ചെരുവിലൂടെ നീങ്ങുമ്പോൾ ഈ പെണ്ണ് നമ്മുടെ മൂന്ന് നായർ പടയാളികളുമായി ഒറ്റയ്ക്ക് പോരടിക്കുന്നു. വാളും പരിചയുമേന്തിയ മൂന്നാണുങ്ങളോട് ഒരു മരത്തണ്ട് മാത്രം കയ്യിലെടുത്ത് നിമിഷങ്ങൾക്കുള്ളിൽ തലക്കടിയേറ്റ് മൂന്നാളും ബോധമറ്റ് നിലത്തു വീണു.
നായർ പടയാളികളെ പോലച്ചിപ്പെണ്ണ് തച്ചിടുകയോ? പടത്തലവന്മാരുടെ ചോര തിളച്ചു. നമ്മുടെ പടവീരന്മാരുടെ ഗതികേട് കണ്ട് എനിക്ക് നാണക്കേടായി. അതൊപ്പം കളരിയൊന്നും കണ്ടിട്ടില്ലാത്ത ഈ പെണ്ണിന്റെ ചടുല നീക്കങ്ങളും മെയ്യൊഴിയലും ഉയരം ചാടലും എന്നെ അത്ഭുതപ്പെടുത്തി. കോമച്ചൻ ഇടപെട്ടു. അമാന്തിക്കാതെ രാജൻ, നമ്മുടെ പടയാളികളെ ആക്രമിച്ച ഇവളെ കടുപ്പത്തിൽ ശിക്ഷിക്കണം. ശിക്ഷിക്കാൻ വരട്ടെ. കൂടെയുള്ള ഈ പെൺകിടാവിനെ നിങ്ങൾ കണ്ടോ? തീണ്ടാരി പോലും ആവാത്ത ഈ കുഞ്ഞിനെ അവർ കവർന്നോണ്ട് പോവായിരുന്നു. കണ്ണച്ചനാണ് ചോദിച്ചത്. പ്രഭോ, അള്ളടം മുക്കാതം അടിമക്കച്ചവടം വിലക്കിയതല്ലേ? അതെ, അതാണല്ലോ കോലത്തിരുമന്നന് നമ്മോടുള്ള പ്രധാന വിരോധവും. ഇതല്ല, ചാളകളിലെ പെണ്ണു കുഞ്ഞുങ്ങളെ ഈ മൂന്നാൾ ഇടയ്ക്കിടെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മാനം കെടുത്തി പകുതി പ്രാണനോടെ പൊട്ടക്കിണറ്റിലിടും. ഇമ്മാതിരി കൊടുമ അള്ളടം മുക്കാതത്തിൽ ഇനി ഉണ്ടാവരുത്. തീണ്ടലും തൊടിയിലുമൊക്കെ പറഞ്ഞ് വീമ്പിളക്കുന്ന ആണുങ്ങൾക്ക് പോലെയ പെൺകുട്ടികളെ കാണുമ്പം തീണ്ടലും തൊടിയിലും ഇല്ല. ഹാ കഷ്ടം. ഇന്നലെ ഈ കിടാവിനെ പിടിച്ചോണ്ട് പോകുമ്പോൾ ചീമ്പിള് രക്ഷപ്പെടുത്തുന്നതാ ഞാൻ കണ്ടത്. പടത്തലവന്മാർക്ക് മിണ്ടാട്ടം മുട്ടി. അല്ലോഹലൻ കൽപ്പന പ്രഖ്യാപിച്ചു. കോമച്ചൻ, അതിയാലിൽ മാത്രമല്ല അള്ളടത്തിലെവിടെയും ഇനി ഒരു പെണ്ണിൻ്റെ കരച്ചിൽ പൊന്തിക്കൂടാ. പെണ്ണുങ്ങളെ അതിക്രമിക്കുന്നവരെ കണ്ടാൽ അപ്പം തല വെട്ടിയേക്കണം. നമ്മുടെ ഈ നിശ്ചയം ജനത്തെ അറിയിക്കണം. കൂടാതെ ഇന്നലെ അടിയേറ്റ് വേണ മൂന്നിൻ്റെ തലയരിഞ്ഞ് മുക്കൂട് കവലയിൽ കുന്തത്തിൽ നാട്ടി വെക്കണം. നാട്ടാര് മുഴുവൻ കാണട്ട്. അങ്ങനെ ആവാമെന്ന് കോമച്ചൻ തലയാട്ടി. അല്ലോഹലൻ ആരാഞ്ഞു. ഇനി ആർക്കെന്തെങ്കിലും മൊഴിയാനായിട്ടുണ്ടോ? എല്ലാവരുടെയും മിണ്ടാട്ടം മുട്ടിയിരുന്നു. അല്ലോഹലൻ തുടർന്നു. സഭയിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട് എനിക്ക്. ആയുധമില്ലാഞ്ഞിട്ടും പെണ്ണായിട്ടും ചീമ്പിളുവിൻ്റെ വിപതി ധൈര്യം എന്നെ ചിന്താധീനനാക്കി. എന്തുകൊണ്ട് ഇമ്മാതിരി ഉശിരുള്ള പെണ്ണുങ്ങൾ നമ്മുടെ പടയിലുണ്ടായിക്കൂടാ? കുമ്മണ്ണാർ കളരിന്ന് നമ്മുടെ മുതൽ ഒരു കളരി കുരുക്കൾ കണ്ടപ്പാറ ഊരിലേക്ക് പോകട്ടെ. അവിടെയുള്ള ചെറുപ്പക്കാരായ ആണും പെണ്ണും തണ്ടും വാള് വീശി പഠിക്കട്ടെ. കളരിയാശാനൊപ്പം എഴുത്താശാനും പോകട്ടെ. പോലേര് നാലക്ഷരം എഴുതി പഠിക്കട്ടെ. ചീമ്പിളുവിൻ്റെ കണ്ണുകൾ തുറിച്ചു. അവൾ വിരുന്തി അരികിലുണ്ടെന്ന് തൊട്ട് ഉറപ്പുവരുത്തി. തൊണ്ടയോളം വന്ന എതിർപ്പ് കോമച്ചനും പടത്തലവന്മാരും കടിച്ചു പിടിച്ചു. പെരുങ്കണിശൻ തീർപ്പ് കൽപ്പിക്കട്ടെ എന്ന് പറയാൻ ആഞ്ഞെങ്കിലും കോമച്ചന് വാ തുറക്കാനായില്ല. അല്ലോഹലൻ ചീമ്പിളുവിനെ നോക്കി. ഊരിലുള്ള ചെറുപ്പക്കാരെല്ലാം എയ്ത്തും പൊയ്ത്തും പഠിക്കണം. ചീമ്പിളുവിൻ്റെ കണ്ണുകൾ അത് കേട്ടപ്പോൾ നിറഞ്ഞുപോയി. അവൾ മുട്ടുകുത്തി തൊണ്ടയിടറിക്കൊണ്ട് ഉരുവിട്ടു. ഒടയോറേ, നാങ്കളും മനുഷ്യരാണെന്ന് അങ്ങ് തോന്നിപ്പിച്ചീലേ. ബിടിയാറ് സന്തോസായി നാങ്കൾക്ക്. അപ്പോഴേക്കും പന്തലിന് ചുറ്റും കൂലോത്ത പെണ്ണുങ്ങളും മൂന്നാഴി പെണ്ണുങ്ങളും ബാല്യക്കാരും അംഗരക്ഷകരും തിങ്ങി നിറഞ്ഞിരുന്നു. ഒരു പൊലയത്തിപ്പെണ്ണ് സഭയിലേക്ക് കയറി എന്ന വാർത്ത കേട്ട് ചോറ്റുപുരയിൽ നിന്നും കളപ്പുരയിൽ നിന്നും കണ്ടങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ ഓടി വരുന്നുണ്ടായിരുന്നു. കൺമഷിയുടെ നിറമാർന്നവൾ ആണെങ്കിലും ആകാരവടിവുള്ള വില്ലിന് കെട്ടിയ ഞാൺ പോലെ കൂസാതെ നിവർന്നു നിൽക്കുന്ന ചീമ്പിളുവിനെ കാഴ്ചക്കാർ വിസ്മയത്തോടെ നോക്കിക്കണ്ടു.
അല്ലോഹലനെയും സഭാവാസികളെയും വണങ്ങിത്തൊഴുത് അവൾ വിരുന്തിയുടെ കൈ പിടിച്ച് പുറത്തേക്കു നടന്നു. പ്രവേശന കവാടത്തിലെത്തുമ്പോൾ പുറത്ത് ചെറിയൊരു ബഹളം. ആളുകൾ ചിതറിപ്പായുന്നു. ആ പാച്ചിലുകൾക്ക് നടുവിലൂടെ ചുവന്ന പട്ടുടുത്ത, ഉടൽ മുഴുവൻ ഭസ്മം തേച്ച ഒരു പെണ്ണ് വാളുയർത്തിപ്പിടിച്ച് നടന്നു വരുന്നു. ഞെട്ടലോടെ ചീമ്പിളു കണ്ടു. ആ സ്ത്രീയുടെ ഉടലിൽ നാലഞ്ച് സർപ്പങ്ങൾ ചുറ്റി വരിഞ്ഞ് പത്തി വിരിച്ച് നിൽപ്പുണ്ട്. ശിവലിംഗം പോലെ ഉച്ചിയിൽ ചുറ്റിക്കെട്ടിയ ജടമുടിയിലും ഒരെണ്ണം ചീറ്റുന്നുണ്ട്. ചീമ്പിളു വിരുന്തിയെയും പിടിച്ചു വലിച്ച് ഒരു മൂലയിലേക്ക് മാറി നിന്നു. കവാടത്തിൽ കുന്തങ്ങളുമായി നിരന്നു നിന്ന കാവൽക്കാർ ഫണം വിടർത്തിയ വിഷസർപ്പങ്ങളുടെ ദംശനമേൽക്കാതിരിപ്പാൻ പേടിച്ച് മാറിക്കളഞ്ഞു.